Hi, hello, Mishani here. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന ടോപ്പിക്ക്, നിങ്ങൾ ആ മനസ്സിലുദ്ദേശിക്കുന്ന വ്യക്തി അവർ നിങ്ങളെ നഷ്ടമായതിൽ അവരെത്രമാത്രം വേദനിക്കുന്നു എന്ന ടോപ്പിക്കിലാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. എപ്പോഴും നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ജനറൽ റീഡിംഗ് ആണ്, നിങ്ങളുടെ റീഡിംഗ് അല്ല. ഒരുപക്ഷേ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് റെസനേറ്റ് ആകുന്നുണ്ടാകാം. പക്ഷേ ഒന്നിനെയും ഫോഴ്സ് ചെയ്ത് റെസനേറ്റ് ചെയ്യാതിരിക്കുക. കാരണം അത്തരത്തിൽ ചെയ്തിട്ട് നമുക്ക് വലിയ പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. പിന്നെ ഇത് ടൈംലെസ് ആയതുകൊണ്ട് നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും കാണാം. ആ സമയത്ത് നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് റെസനേറ്റ് ആകുന്നുണ്ടോ എന്ന് നോക്കാം. പിന്നെ നമുക്ക് പേഴ്സണൽ റീഡിങ് അവൈലബിൾ ആണ്. നമ്മൾ നെഗറ്റീവും പറയും, പോസിറ്റീവും പറയും. സന്തോഷിപ്പിക്കലല്ല നമ്മുടെ ഉദ്ദേശം, നിങ്ങൾക്കൊരു സൊല്യൂഷൻ തരാം. നിങ്ങളുടെ ഏതൊരു സ്ഥിതിയാണോ അതിൽ നിന്ന് നിങ്ങൾക്ക് ഓവർകം ചെയ്ത് മുന്നോട്ട് പോകാനുള്ള ഒരു സൊല്യൂഷനാണ് നമ്മൾ കൊടുക്കുന്നത് ടാരറ്റിൻ്റെ ഗൈഡൻസ് വഴി. താല്പര്യമുള്ളവർക്ക് പേഴ്സണൽ റീഡിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പിൽ നമ്മൾ കോൺടാക്ട് ചെയ്യാം. ഹായ് എന്നയക്കുക, അല്ലെങ്കിൽ പേഴ്സണൽ റീഡിംഗ് എന്ന് പറഞ്ഞ് അയച്ചാൽ മതി. നമ്മൾ ആ പ്ലാനിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം അയച്ചു തരും. അത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഏതാണോ സ്യൂട്ടബിൾ ആയിട്ടുള്ളൊരു പ്ലാൻ അത് തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ, നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ 24 അവേഴ്സിനുള്ളിൽ തന്നെ ഞാൻ നിങ്ങളെ തിരിച്ചങ്ങോട്ട് വിളിച്ചിട്ട് റീഡിങ് തരും. നിങ്ങളുടെ കാര്യങ്ങളൊന്നും ആദ്യമേ എന്നോട് പറയേണ്ട ആവശ്യമില്ല. നിങ്ങളൊരു റീഡിങ് എടുക്കുന്നുണ്ടെങ്കിൽ മാത്രമേ നിങ്ങളുടെ കാര്യങ്ങൾ പറഞ്ഞാൽ മതി. അതും ഞാൻ നിങ്ങളെ തിരിച്ചങ്ങോട്ട് ഓൺ കോളിലായിരിക്കും റീഡിങ് തരുന്നത്, ആ സമയത്ത് പറഞ്ഞാൽ മതി. ഓക്കെ, അത് മുമ്പ് ലെങ്തി ആയിട്ടുള്ള വോയിസ് ക്ലിപ്പോ അയച്ച് അങ്ങനെയാണ് എങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഞാനത് കേൾക്കൽ ഉണ്ടാവില്ല. ഓക്കെ, പിന്നെ നിങ്ങളിപ്പോൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ മുഴുവനായിട്ട് കാണാം. തികച്ചും ഫ്രീ ആയിട്ടുള്ളൊരു സ്ഥലത്തിരിക്കുക, നല്ലപോലെ ബ്രീത്ത് ഇൻ ചെയ്യുക, ബ്രീത്ത് ഔട്ട് ചെയ്യുക. നല്ല രീതിയിൽ ആ വ്യക്തിയുടെ ചിന്തകൾ, നിങ്ങളും അവരൊരുമിച്ചുണ്ടായിരുന്ന എല്ലാ നിമിഷങ്ങളെയും പറ്റി ചിന്തിക്കുക. കറക്റ്റായിട്ടുള്ളൊരു ഗൈഡൻസ്, എനിക്കായിട്ടുള്ളൊരു ഗൈഡൻസ് ആയിരിക്കണേ എന്നൊരു രീതിയിൽ നിങ്ങൾക്കിതിനെ വാച്ച് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ടോപ്പിക്ക് ഇപ്പോൾ നിങ്ങൾ ഈ വ്യക്തിയായിട്ട് നോ കോണ്ടാക്റ്റ് ആയിരിക്കാം, ലെസ് കമ്മ്യൂണിക്കേഷൻ ആയിരിക്കാം, breakup, ജാതി, മതം, പിന്നെന്താ പറയുക, ego, trust issue, negative energies, black magic, സമൂഹത്തിലെ ഉയർന്നതും താഴ്ന്നതുമായിട്ടുള്ള നിലവാരങ്ങൾ, അങ്ങനെ പല സാഹചര്യങ്ങളിൽ ഇരുന്നിട്ടായിരിക്കും കാണുന്നത്. കാണുന്നവർ പലതരം വ്യക്തികളാണ്. അവരുടെ സാഹചര്യങ്ങൾ ഡിഫറെൻ്റ് ആയിരിക്കാം. അതുകൊണ്ടൊന്ന് ഫോഴ്സ് ചെയ്യേണ്ട, നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് ഇത് റെസനേറ്റ് ആകുന്നുണ്ടോ എന്ന് മാത്രം നോക്കാം. ഓക്കെ, അത്തരത്തിലെ വീഡിയോനെ കാണാം. വെറുതെ ഡയറക്റ്റ് വീഡിയോസ് കണ്ട സമയം കളയാതിരിക്കുക. ആസ് സൂൺ ആസ് പോസിബിൾ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്കൊരു എന്താ പറയുക ഒരു റീഡിങ്ങോ കാര്യങ്ങളോ എടുത്തിട്ട് നിങ്ങളുടെ കാര്യം എന്താണ്, നിങ്ങളുടെ എനർജി എന്താണെന്ന് അറിഞ്ഞിട്ട് അതിന് ചേഞ്ച് ചെയ്തിട്ട് മുന്നോട്ട് പോകലാണ് നിങ്ങൾ മെയിനായിട്ട് ഇതിൽ ചെയ്യേണ്ടത് എന്ന് മനസ്സിലാക്കുക. ടാരറ്റ് സ്ഥിരമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നവർക്കാണെങ്കിൽ അത് ഇതിനോടകം തന്നെ മനസ്സിലായിട്ടുണ്ടാകും. ഓക്കെ, അപ്പോൾ ഞാൻ കാർഡ് ഷഫിൾ ചെയ്യാണ്. ഈ സമയത്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ അവരുടെ എനർജി കൊണ്ടുവരാൻ വേണ്ടി ബ്രീത്ത് ഇന്നും ബ്രീത്ത് ഔട്ടൊക്കെ ചെയ്ത് ഈ കാർഡ് ഷഫിൾ ചെയ്യുന്ന ശബ്ദത്തിൽ അവരുടെ കാര്യങ്ങളൊക്കെ ചിന്തിക്കാം. ഓക്കെ, അത്തരത്തിൽ നോക്കൂട്ടോ.
നമ്മൾ കുറച്ച് കാർഡുകൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ കാർഡുകളുടെ നിങ്ങളുടെ ഇപ്പം ഞാൻ കുറച്ച് ഡേറ്റ് പറയും, സോഡിയാക് സൈനുകൾ പറയും. അപ്പോൾ അത് നിങ്ങളുടെയോ നിങ്ങളുടെ വ്യക്തിയുടെയോ സാഹചര്യങ്ങളായിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് ഇത് റെസനേറ്റ് ആവുന്നുണ്ടോ നോക്കാം. ഈ നമ്പേഴ്സ് എന്ന് പറയുമ്പോൾ ചിലപ്പോൾ നിങ്ങളിനി കണ്ടുമുട്ടാനുള്ള ഡേറ്റ് ആയിരിക്കാം, ഈ ദിവസങ്ങൾക്ക് എന്തെങ്കിലും പ്രാധാന്യം ഉണ്ടാകാം, നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് ആയിരിക്കാം, ആ വ്യക്തിയുടെ ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ കണ്ടുമുട്ടിയ ദിവസമായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ പിരിഞ്ഞ ദിവസമായിരിക്കാം, അല്ലെങ്കിൽ ഇത്ര ദിവസങ്ങൾ കഴിഞ്ഞിട്ടായിരിക്കാം നിങ്ങൾക്കൊരു മാജിക്ക്, ഒരു മിറാക്കിൾ സംഭവിക്കുന്നത്. പിന്നെ സോഡിയക് സൈനൊക്കെ നിങ്ങളുടെ ആണോ നോക്കാം. അപ്പോൾ നിങ്ങളൊന്ന് നോക്കൂട്ടോ. 8 എന്നൊരു നമ്പർ വരുന്നുണ്ട്, 10 എന്നൊരു നമ്പർ വരുന്നുണ്ട്, 1 എന്നൊരു നമ്പർ വരുന്നുണ്ട്, 8 റിപ്പീറ്റ് ആയിട്ട് വരുന്നുണ്ട്, 5, 4, 20, 12, 6, 4, 17, 3, 9. ഇത്രയും ഡേറ്റുകൾ വരുന്നുണ്ട്. അതിപ്പോൾ നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് റെസനേറ്റ് ആകുന്നുണ്ടോ നോക്കാം. പിന്നെ കുറച്ച് സോഡിയക് സൈൻ പറയാം. കാപ്രിക്കോൺ, അതുപോലെ തന്നെ അക്വേറിയസ്. കാപ്രിക്കോണൊക്കെ റിപ്പീറ്റ് ആയിട്ട് വരുന്നുണ്ട്. ടോറസ്, ക്യാൻസർ, ടോറസ്, ടോറസ് ഒക്കെ റിപ്പീറ്റ് തന്നെയാണ് വരുന്നത്. വെർഗോ, Pisces, Leo, Pisces. ഇത്രയും സോഡിയാക് സൈനും കൂടി ഇതിൻ്റെ കൂടെ വരുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് റെസനേറ്റ് ആകുന്നുണ്ടോ എന്ന് നോക്കാം കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞു, ഇപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അത്യന്തം വിഷമകരമായ സാഹചര്യത്തിലായിരിക്കാം. നമ്മൾ ഈ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഏജ് ഡിഫറൻസ്, അങ്ങനെ ഒരുപാട് ഇഷ്യൂസ് നിങ്ങൾക്കിടയിൽ ഉണ്ടാകാം. അത്തരം സാഹചര്യങ്ങൾ കൊണ്ടായിരിക്കാം നിങ്ങളിപ്പോൾ വേർപിരിഞ്ഞിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെ നഷ്ടമായതിൽ ആ വ്യക്തി എത്രമാത്രം വേദനിക്കുന്നു എന്നാണ് നമ്മൾ നോക്കുന്ന ടോപ്പിക്ക്. അപ്പോൾ ഞാൻ പറയാം, അവർ വേദനിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ തീർത്തും വല്ലാത്തൊരു ശോകമൂകമായിട്ടുള്ളൊരവസ്ഥ തന്നെയാണെന്ന് പറയാം. ഒരു സന്തോഷമില്ല, എന്താ പറയുക, ഒരു സാറ്റിസ്ഫാക്ഷൻ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല, ഹാപ്പിനെസ് ഇല്ല, തീർത്തും വല്ലാതെ ഡള്ളായിട്ടിരിക്കുന്നൊരവസ്ഥ തന്നെയാണെന്ന് പറയാം. പിന്നെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഈ ഒരു ബന്ധത്തിൽ ഒരു സ്ട്രെങ്ത് ഒട്ടും തന്നെ ഇല്ല. ഭയങ്കര വീക്കായിട്ടുള്ളൊരു ബന്ധമാണ്. നിങ്ങൾക്ക് തന്നെ ഈ റിലേഷൻഷിപ്പിൽ സെൽഫ് ഡൗട്ട് ഉണ്ടാകാം. കാരണം ഇത് ഓൺ ആൻഡ് ഓഫ് ആയിരിക്കാം കൂടുതൽ ഇത് കാണുന്നവർക്ക്. ആ ബന്ധം വരുന്നു പോകുന്നു, എപ്പോഴും മടി, വഴക്ക്, ഇങ്ങനെ ബ്ലോക്ക് ചെയ്യുക ഇത്യാദി കാര്യങ്ങളൊക്കെ ആയിരിക്കും. ഒരു ഇൻസെക്യൂരിറ്റിയാണ് ഈ ഒരു റിലേഷൻഷിപ്പിൽ. ഒട്ടൊരു എനർജി ഇല്ല എന്ന് തന്നെ പറയാം. ഒരു ലോ എനർജിയാണ്, ഒരു റോ ആയിട്ടുള്ള ഇമോഷൻസ് ആണ്. ഒരുപാട് സ്ട്രഗിൾ ചെയ്യേണ്ടി വരാം ഈ ഒരു ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. ഓക്കെ, പിന്നെ ടെൻ ഓഫ് കപ്പൊക്കെ റിവേഴ്സാണ് വന്നിട്ടുള്ളത്. നിങ്ങളുടെ ആഗ്രഹങ്ങളൊന്നും പൂർത്തീകരിച്ചിട്ടില്ല എന്ന് തന്നെ പറയാം. ഒരു കണക്ഷൻ ഇല്ല. ഇപ്പോൾ കൂടുതൽ പേരും ഇതൊരു നോ കോണ്ടാക്റ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വ്യക്തി ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു അവസ്ഥയായിരിക്കാം. ഗാർഹികമായിട്ടുള്ള ഒരുപാട് പൊരുത്തക്കേടുകൾ ഉണ്ടാകാം. ബന്ധമൊട്ടും ഓക്കെ അല്ല, പരസ്പരം വാല്യൂ കൊടുക്കുന്നുണ്ടാകില്ല. ഒരു തകർന്ന ഫാമിലി, തകർന്ന കുടുംബം എന്നൊക്കെ പറയില്ലേ, അത്തരം സാഹചര്യങ്ങളായിരിക്കും കേട്ടോ. ഓക്കെ, പിന്നെ ഇതേപോലെ തന്നെ പറയുന്നത്, ഇപ്പം നിങ്ങൾക്കൊരു റീയൂണിയനോ കാര്യങ്ങളൊക്കെ നിങ്ങൾ പ്രതീക്ഷിച്ചിരിക്കുന്നുണ്ടെങ്കിൽ അതിന് ഒരുപാട് കാലതാമസം, തടസ്സങ്ങൾ വരുന്നതായിട്ട് കാണുന്നുണ്ട്. കാരണം പ്രോപ്പറായിട്ട് നിങ്ങളൊരു കമ്മ്യൂണിക്കേഷനോ കാര്യങ്ങളോ ഒന്നുമില്ല, എനർജി ഇല്ല, നല്ല രീതിയിൽ ഇതിൽ ഒരു മോട്ടിവേഷനോ ഒന്നും തന്നെ ഇല്ല, ഒരു പാഷനോ ഒന്നും തന്നെ ഇല്ല. ചിലപ്പോൾ കുറേ പേർക്കൊക്കെ ഈ ഒരു ബന്ധം എന്താ പറയുക, തികച്ചും ബോറടിച്ചു തുടങ്ങിയിട്ടുണ്ടാകാം അത്തരം സാഹചര്യങ്ങൾ. അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങൾ കേട്ടിട്ട് അവർക്ക് നിങ്ങളെ നഷ്ടപ്പെട്ടതിൽ എത്രമാത്രം വേദനിക്കുന്നു എന്ന് നിങ്ങളാണ് നോക്കേണ്ടത്. ഞാൻ ആ കാർഡിൻ്റെ എനർജിയാണ് പറയുന്നത്. ഇപ്പോൾ ആ വിട്ടുപോയ നിങ്ങളെ മനസ്സിലുദ്ദേശിക്കുന്ന വ്യക്തി സ്വയം അവരെ തന്നെ ഒന്ന് ഡെവലപ്മെൻറ്റിലോട്ട് കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുന്ന ജോബിലാകാം, അല്ലെങ്കിൽ അവരുടെ തന്നെ കാര്യങ്ങൾ ഓക്കെ ആക്കി ഓക്കെ അതിനവിടെ ഉപേക്ഷിച്ച് അതൊട്ടൊരു ക്ലാരിറ്റി ഇല്ലാത്തൊരു ബന്ധമാണ്, അല്ലെങ്കിൽ ടോക്സിക് ആയിട്ടുള്ളൊരു ബന്ധമാണെന്ന് അവർ തിരിച്ചറിഞ്ഞ് അവരതിൽ നിന്ന് മാറിപ്പോകുന്നുണ്ടാകാം കുറച്ച് പേരൊക്കെ. ഇതിലൊന്നുമില്ല, ഈ ഒരു ബന്ധം എന്താ പറയുക, തീർത്തും പരാജയം തന്നെയായിട്ടാണ് കിടക്കുന്ന ഒരവസ്ഥ.
പിന്നെ ഇതിന് കാരണം എന്ന് പറഞ്ഞാൽ ഇതിൽ ഒരുപാട് ഫിനാൻഷ്യലായിട്ടുള്ള ഒരുപാട് ഇഷ്യൂസ് ഉണ്ടായിട്ടുണ്ടാകാം ചിലപ്പോൾ, അല്ലെങ്കിൽ നിങ്ങൾ പണത്തിനെ ചൊല്ലിയുള്ള ഒരുപാട് തർക്കങ്ങൾ കാര്യങ്ങളൊക്കെ ഇതിലുണ്ടായിട്ടുണ്ടാകാം. ഒരു മൈൻഡ് സെറ്റൊന്നും ഒന്നുമില്ല, അത് കൂടുതലും റിവേഴ്സ് കാർഡാണ് വന്നിരിക്കുന്നത്. ഒരു ദാരിദ്ര്യം, ഇൻസെക്യൂരിറ്റി, ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെയാണ് ഈ കാർഡുകളിൽ പറയുന്നത്. പിന്നെ കുറച്ച് പേർക്കൊക്കെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ നിങ്ങളിലേക്ക് ആ വ്യക്തി വരുന്നുണ്ട്, അല്ലെങ്കിൽ അവർ നിങ്ങൾക്ക് വേണ്ടി വെച്ചിരിക്കുന്ന ഒരെണ്ണത്തിന് നിങ്ങൾ കാണുന്നില്ല, നിങ്ങൾക്ക് ചുറ്റുമുള്ള ഓപ്പർച്യൂണിറ്റീസിനെ കാണുന്നില്ല, നിങ്ങൾ അതിലോട്ടൊരു ശ്രമം എടുക്കുന്നില്ല. ചിലപ്പോൾ നിങ്ങൾ ആ വ്യക്തിനെ ബ്ലോക്ക് ചെയ്ത് വെച്ചുകൊണ്ട് ആ വ്യക്തിക്ക് വരണമെന്നുണ്ടെങ്കിലും അവർക്ക് ചിലപ്പോൾ അത് വരാൻ സാധിക്കുന്നുണ്ടാകില്ല. അത്തരം സാഹചര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് പേരൊക്കെ വീണ്ടും ഒരു reunion ന് വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അതൊരാൾ മാത്രമാണ് ശ്രമിക്കുന്നത്, മറ്റേ ശ്രമിക്കുന്നില്ല. കുറച്ച് പേരൊക്കെ അവരുടെ ഒരു ഹാപ്പിനെസ് തേടി പോയിട്ടുണ്ടാകാം, മറ്റൊരു റിലേഷൻഷിപ്പ് ഉണ്ടാകാം. കുറച്ച് പേരെന്താ പറയുക, പൂർണ്ണമായിട്ട് ഈ ഒരു ബന്ധം ഒട്ടും ഓക്കെ ആവില്ല, അത് വേണ്ട എന്നൊരു രീതിയിൽ അതിൽ പോയിട്ടുണ്ടാകാം. ഒരു ജഡ്ജ്മെൻറ്റ് ടൈമൊക്കെ ആയിരിക്കാമെന്ന് തന്നെ പറയാം. കുറച്ച് പേർക്കൊക്കെ ഇതിലുള്ളൊരു കാരണം എന്താണ് നിങ്ങൾക്കിടയിൽ സംഭവിക്കുന്നത്, ഫാമിലിയാണോ വീട്ടുകാരാണോ എന്താണോ, അങ്ങനെ നിങ്ങൾക്കൊരു ക്ലാരിറ്റി കാര്യങ്ങളൊക്കെ വന്നിട്ട് നിങ്ങളുടെ ബന്ധം പുതിയൊരു തലത്തിലോട്ട് മാറിപ്പോകാനുള്ളൊരു സാധ്യതകൾ കാര്യങ്ങൾ കാണിക്കുന്നുണ്ടാകാം. ഒരു അവേക്കനിങ് സ്റ്റേജിൽ കൂടെ കടന്നു പോകുന്നവരുണ്ടാകാം, സ്പിരിച്വൽ വഴി കൂടെ കടന്നു പോകുന്നവരുണ്ടാകാം. എന്തൊരു കാര്യം നമ്മുടെ ലൈഫിൽ സംഭവിക്കുന്നത് അതിനൊരു നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും അതിനൊരു കാരണം ഉണ്ടാവും എന്ന് വിശ്വസിക്കാം. ഓക്കെ, ഇപ്പം നിങ്ങളെ ചതിച്ചവരാരാണെങ്കിലും അതെല്ലാം മറന്ന് മുന്നോട്ട് പോവുക. ഓക്കെ, നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ മാത്രം നോക്കുക. പിന്നെ അതേപോലെ തന്നെ സറണ്ടർ ചെയ്യുക. ഹാങ്ഡ് മാൻ ഇതാണ് വന്നിരിക്കുന്നത്. സറണ്ടർ ചെയ്യുക. നിങ്ങളായിട്ട് ഇനിയൊന്നും ചെയ്യേണ്ടതില്ല, അതിനെപ്പറ്റി ചിന്തിക്കേണ്ട ആവശ്യമില്ല. നമ്മളിലേക്ക് വരേണ്ടതാണെങ്കിൽ അത് വന്നോളും. ഓക്കെ, നിങ്ങളുടെ ബന്ധം പണ്ടെങ്ങനെയൊക്കെ ആയിരുന്നു അതിനേക്കാളൊക്കെ ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടാണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥയിലുള്ളത്. നിങ്ങൾക്ക് തന്നെ നല്ല രീതിയിൽ അറിയാം. ചിലപ്പോൾ മറ്റെന്തെങ്കിലും വീട്ടുകാർക്കോ ആരെങ്കിലും വേണ്ടിയിട്ടൊക്കെ ആയിരിക്കാം നിങ്ങൾ ഈ ഒരു ബന്ധത്തിനെ പാടെ തകർത്തെറിഞ്ഞ് മാറിപ്പോയിട്ടുള്ളത്. ഒരു എന്താ പറയുക, ഒരു ചേഞ്ച് കാര്യങ്ങളെല്ലാം തന്നെ വരുന്നുണ്ട്. നിങ്ങളതിനെ let go ചെയ്ത് മുന്നോട്ട് പോകൂ, അപ്പോഴാണ് അതിൽ മാറ്റം വരുന്നത്. നിങ്ങളുടെ എനർജി ചേഞ്ച് ആകുമ്പോൾ ആ വ്യക്തിയുടെ എനർജി ചേഞ്ച് ആവാം. ഈ സമയത്ത് നിങ്ങൾ കൂടുതൽ നോക്കേണ്ടത് നിങ്ങളെ സെൽഫ് കെയർ ചെയ്യാനാണ് നോക്കേണ്ടത്. നിങ്ങളുടെ വാല്യൂസ് കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് പോവുക. പട്ടിയെ പോലെ അവരുടെ പിന്നാലെ പോകേണ്ട ആവശ്യമില്ല. അത് നടക്കേണ്ടുന്ന കാര്യമാണെങ്കിൽ നടക്കും. പിന്നെ പലതരം ബന്ധങ്ങളുള്ള ആൾക്കാരുടെ അടുത്തേക്ക് നമ്മൾ അങ്ങോട്ട് പോയി എന്നെ ഇഷ്ടപ്പെടുക എന്ന് പറഞ്ഞിട്ടോ സ്നേഹം പിടിച്ചു വാങ്ങാൻ ശ്രമിച്ചിട്ടോ അത്തരത്തിലൊന്നും കാര്യമില്ല എന്ന് മനസ്സിലാക്കുക. പിന്നെ നിങ്ങൾക്ക് എന്താ പറയുക, ഈ പറഞ്ഞ വ്യക്തിക്ക് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് കടങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടാകാം. അപ്പം അതിൻ്റെ കാര്യങ്ങളിലേക്ക് വേണ്ടിയിട്ട് എന്ത് തന്നെയാണെങ്കിലും ആ വ്യക്തിക്ക് കുറച്ച് സമയം കൊടുക്കുക, ചിന്തിക്കാനാണെങ്കിലും എന്താണെങ്കിലും. പിന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ ഈ ഒരു വീഡിയോ വെച്ച് വേണമെങ്കിൽ നിങ്ങൾക്ക് വിലയിരുത്താം. പക്ഷെ അതാണ് ഫൈനൽ എന്നൊരിക്കലും തീരുമാനിക്കരുത്. കാരണം നിങ്ങളുടെ റീഡിംഗ് അല്ല എന്ന് ഞാൻ പറയുന്നുണ്ട്. എന്താണെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് പവറും കാര്യങ്ങളെല്ലാം തന്നെ വരുന്നുണ്ട്. നിങ്ങളുടെ അധികാരം ആധിപത്യം സ്ഥാപിക്കാൻ വേണ്ടിയിട്ടായിരിക്കും ഒരു പക്ഷേ ആ വ്യക്തി ശ്രമിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ ആ വ്യക്തിയുടെ അധികാരം ആധിപത്യം ശ്രമിക്കാൻ വേണ്ടി നോക്കുന്നുണ്ടാകാം. ഒരുപാട് പൊസസീവ്നെസ് കാര്യങ്ങൾ ഈ ഒരു ബന്ധത്തിലുണ്ടാകാം. അസൂയ നിറഞ്ഞതായിരിക്കാം.
ഓവറായിട്ട് ഇത് സ്പെൻഡ് ചെയ്യുന്നുണ്ടാകാം എല്ലാ തരത്തിലും. ഓക്കെ, അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ മാത്രം നോക്കി പോവുക. ആ വ്യക്തി നിങ്ങൾക്ക് ആവശ്യമുള്ളതാണ്, നിങ്ങളിലേക്ക് വരാനുള്ളതാണെങ്കിൽ വന്നോളും. അതിന് നമ്മളിവിടെ കരഞ്ഞിരിക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഒരു നിയന്ത്രണത്തിൻ്റെ അഭാവമാണ്. ചിലപ്പോൾ ആ വ്യക്തികൾക്ക് മറ്റു തേർഡ് പാർട്ടീസ് ഉണ്ടാകാം, അല്ലെങ്കിൽ ഫാമിലി ആയിരിക്കാം. തേർഡ് പാർട്ടി എന്ന് പറയുമ്പോൾ വ്യക്തികളാകാം, സാഹചര്യങ്ങളാകാം, അങ്ങനെ എന്തും ആവാം കേട്ടോ. വ്യക്തി തന്നെ ആവണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. അപ്പം അതിന് നോക്കാം. അത്തരത്തിൽ നിങ്ങളായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കാതിരിക്കുക, നിങ്ങളായിട്ട് കലഹങ്ങളില്ലാതിരിക്കുക, അതിൽ നിന്ന് വഴിമാറി പോകാനാണ് പറയുന്നത്. ഓക്കെ, പിന്നെ പറയുന്നത് കൂടുതൽ പേര് ഒരു സ്പിരിച്വൽ വേലൊക്കെ ആയിരിക്കാം, ചിലപ്പോൾ ആ വ്യക്തി ആയിരിക്കാം. എന്ത് തന്നെയാണെങ്കിലും ഇപ്പോൾ ആ വ്യക്തി നിങ്ങളുടെ ഒരു പ്രശ്നം കൊണ്ടാണ് ആ വ്യക്തിനെ അങ്ങനെ നഷ്ടപ്പെട്ടതെങ്കിൽ നിങ്ങളുടെ സൈഡിലുള്ള പ്രശ്നത്തിനെ നിങ്ങളത് പറഞ്ഞു തീർക്കുക, കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, എന്നാൽ മാത്രമാണ് അതിലൊരു മാറ്റം വരുന്നുള്ളൂ. ഈ ഒരു സമയത്ത് ഒരു വിശ്വാസം ഇല്ലാതിരിക്കുന്ന ഒരു അവസ്ഥ തന്നെയാണെന്ന് പറയാം. കാർഡുകൾ കൂടുതലും റിവേഴ്സ് തന്നെയാണ് വന്നത്, ഒട്ടും കണക്ഷൻ ഇല്ല. നിങ്ങൾക്ക് നിങ്ങളെ തന്നെ ഈ ഒരു ബന്ധത്തിൽ വിശ്വാസമില്ലാത്തൊരവസ്ഥയായിരിക്കാം. ഇൻസെക്യൂരിറ്റീസ് മാത്രമാണ് ഈ ബന്ധത്തിലുള്ളത്. ഓക്കെ, അപ്പം അത്തരമൊരു ബന്ധം തുടർന്നുകൊണ്ട് പോയിട്ട് കാര്യമില്ല. ആ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്കാം, അല്ലെങ്കിൽ കറക്റ്റ് ചെയ്യാൻ നോക്കാം. ഒരു മിസ്അലൈൻമെൻറ്റിൽ തന്നെയാണ് അത് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്താ പറയുക, ഒരു ടീം വർക്ക്, സഹകരണമോ കാര്യങ്ങളൊന്നും തന്നെയില്ല. എപ്പോഴും അടിയും വഴക്കും കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ നിങ്ങളെ നഷ്ടമാക്കിയതിൽ അവരത്രമാത്രം വേദനിക്കുന്നു എന്ന് നമ്മൾ ചോദിക്കുകയാണെങ്കിൽ കൂടുതൽ പേരും ആ ബന്ധത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞിട്ട് അതിലൊരു ക്ലാരിറ്റി കാര്യങ്ങളിലേക്ക് വരാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടാകാം, അല്ലെങ്കിൽ അതിനെ പാടെ ഉപേക്ഷിച്ചിട്ടുണ്ടാകാം. നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് നോക്കാം. ഓക്കെ, ഇതാണ് നമുക്ക് മൊത്തത്തിൽ കിട്ടിയ കാർഡിൻ്റെ ഒരു റീഡിങ്. ഒന്നിനെ ഫോഴ്സ് ചെയ്യേണ്ടെന്ന് വീണ്ടും പറയുന്നു. പിന്നെ reunion കാര്യങ്ങളൊക്കെ വേണ്ടിയിട്ടുള്ളവർക്ക് നമ്മൾ ലാസ്റ്റ് ചെയ്തൊരു വീഡിയോ കണ്ടു നോക്കുകയാണെങ്കിൽ വർക്കാവുമെന്ന് നോക്കാവുന്നതാണ്. പിന്നെ നമ്മൾ ഇതിനു മുമ്പ് ഒരുപാട് വ്യൂസ് നമുക്ക് കിട്ടിയിട്ടുള്ളൊരു വീഡിയോ ഉണ്ട്, ഒരു 33 മണിക്കൂറിൻ്റെ വീഡിയോ ഉണ്ട്. അതിൻ്റെ താഴെയുള്ള കമൻറ്റൊക്കെ വായിച്ച് നോക്കിയാൽ അത് കണ്ടവർക്ക് ഒരുപാട് reunion പോസിബിൾ ആയിട്ടുണ്ട്. കമൻസൊക്കെ വായിച്ച് നിങ്ങൾക്കൊരു വിശ്വാസം ഉണ്ടെങ്കിൽ പൂർണ്ണ വിശ്വാസത്തോടു കൂടി തന്നെ വീണ്ടും കണ്ടുകൊണ്ടിരിക്കുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു എന്താ പറയുക reunion കാര്യങ്ങളൊക്കെ നടക്കട്ടെ, നല്ലൊരു തീരുമാനം എടുക്കാൻ സാധിക്കട്ടെ. ഓക്കെ, അപ്പോൾ നമ്മുടെ ചാനലിലുള്ള മറ്റ് വീഡിയോസ് കണ്ടിട്ട് റെസനേറ്റ് ആകുന്നുണ്ടോ നോക്കാം. ഒന്നിനെ ഫോഴ്സ് ചെയ്യേണ്ട ആവശ്യമില്ല. താല്പര്യമുള്ളവർക്ക് പേഴ്സണൽ റീഡിങ്ങിന് വേണ്ടിയിട്ട് താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ചെറിയൊരു വീഡിയോ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും കാണും വരെ ബൈ ഫ്രം mishani.